അലിയ, ഇവിടെ വന്നാ.
എന്തിനാ?
ഈ പേപ്പർ ഒന്ന് വായിച്ചാ.
മലയാള മനോരമ.
വേഗം വായിച്ചേക്ക്, കുറെ നേരമായി ഞാൻ പേപ്പർ ഒരാളെ കിട്ടാൻ വേണ്ടി.
മലയാള മനോരമ.
വേഗം വായിച്ചൂടെ?
മലയാളം എടുത്ത് അവിടെ വെച്ചാ എനിക്കൊരു ഫോൺ വരാം.
വേമ്പാ വേമ്പാ, വിളിച്ചാണ്ട്.
ആ, ഇയാൾക്കൊരു കത്തുണ്ടല്ല. ഇയാളൊരു പുലിവാല് പിടിച്ച ഒരാളാണ്. എന്തായാലും പോയി നോക്ക. കാക്കാ.
ആ, ആരാത്? പോസ്റ്റ്മാനാ?
നിങ്ങൾക്കൊരു കത്തുണ്ട്.
അടച്ചാൻ ആരെനിക്കിപ്പോ കത്തയക്കണ്? നിന്റെ ചെക്കൻ പടല്ലേ വായിച്ചാനത്? അവ പോണ്ട് പോയും ചെയ്ത്.
ഞാൻ പോട്ടെ.
ഇല്ല, എനിക്ക് ഇത് വായിച്ചാട്ടിക്കാ.
നിങ്ങൾക്ക് വായിച്ചാ അറിയില്ലേ?
എനിക്ക് വായിക്കാറില്ല.
ഈ കത്ത് വായിച്ച ഉടനെ കീറിക്കളയുക. എന്നാ ഞാൻ പോട്ടെ.
നിക്ക് നിക്ക് നിക്ക്, ഇതാണ് കീറി കളഞ്ഞാൽ ഇനി വായിച്ചിട്ട് പത്താ.
കീറിക്കളയട്ടെ?
ആ, കീറി കളി.
എന്നാ ഞാൻ പോട്ടാ.
നിക്ക്.
ഇതാ ഞാൻ കീറിക്കളഞ്ഞിക്കണ്.
ഇജ്ജ് കീറി കളഞ്ഞല്ല, അത് വായിച്ചെന്ന് പറയും.
ഈ കത്ത് വായിച്ച ഉടനെ കീറിക്കളയുക.
കീറി കളഞ്ഞ ഇജ്ജ എന്റെ ഉള്ളിൽ വായിച്ചെന്ന് പറഞ്ഞാള് പറഞ്ഞാടേക്കാ.
കാക്ക, അതല്ല പറഞ്ഞത്, ഈ കത്ത് വായിച്ച ഉടനെ കീറിക്കളയുക.
എന്താ ആളെ കളിയാക്കാ? കത്ത് കീറി കളഞ്ഞ് കത്ത് വായിച്ചില്ല, അത് പറയും.
അതന്നെ കാക്ക ഞങ്ങളോട് പറഞ്ഞേ, കത്ത് വായിച്ച ഉടനെ കീറിക്കളയുക.
നിക്കടാ, ഇജ്ജ് വായിച്ചത് പറഞ്ഞതേ പറഞ്ഞിട്ട് പോയാ മതി.
എന്ത് പറ്റി? എന്ത് പറ്റി?
ഒന്നുമില്ല കാക്ക, അങ്ങനെ വാപ്പാന്റെ ചതിച്ചു.
നിങ്ങൾ എന്തിനാ പോസ്റ്റ്മാനെ തച്ചത്?
പോസ്റ്റ്മാന്റെ കത്ത് വായിച്ചിട്ടേ അതിന് മറുപടി പറഞ്ഞിട്ടില്ല, അതിനാ തച്ചത്. ചോദിച്ചോക്കാ.
ബാപ്പാന്റെ അടുത്ത് അടി കൊള്ളാൻ മാത്രം ആ കത്തിൽ എന്താ എഴുതിക്കണേ?
വായിച്ച ഉടനെ കീറിക്കളയുക.
ആ വായിച്ചത് പറയുന്നു.
അതന്നെ കാക്ക, വായിച്ച ഉടനെ കീറിക്കളയുക.
ആ കത്തിൽ എഴുതിയത് പറയുന്നു.
വായിച്ച ഉടനെ കീറിക്കളയുക. പാപ്പാക്ക് മോനക്ക് പിരാന്താണ് മക്കളെ.